മണി ചെയിൻ മാതൃകയിൽ കോളേജുകളിൽ നിന്ന് കണ്ണികൾ ചേർത്താണ് cyber മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം. കഴിഞ്ഞ മാസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അൻപതിലേറെ മലയാളി യുവാക്കളാണ് അറസ്റ്റിലായത്. കൊച്ചി നഗരത്തിൽ അറസ്റ്റിലായ എല്ലാവരും വിദ്യാർത്ഥികളെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പ്രതികരിച്ചിരുന്നു. തട്ടിപ്പിനായി ഉപയോഗിച്ച മുന്നൂറ് അക്കൗണ്ടുകളാണ് കൊച്ചിയിൽ നിന്ന് മാത്രം കണ്ടെത്തിയത്. മുന്നൂറ് കോടിയിലധികം രൂപയുടെ cyber തട്ടിപ്പുകൾ കേന്ദ്രീകരിച്ച് മൂന്ന് മാസം കൊണ്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് പേർ അറസ്റ്റിലായത്. ഇതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ നോട്ടീസ് നൽകി നിരീക്ഷണത്തിൽ വിട്ടയച്ചു. കമ്മീഷൻ വാങ്ങി സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യാൻ നൽകിയവരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. തട്ടിപ്പ് പണം ചെക്ക് വഴി പിൻവലിച്ചവർ, എ ടി എം വഴി പിൻവലിച്ചവർ, അക്കൗണ്ടുകൾ തട്ടിപ്പ് സംഘങ്ങൾക്ക് വാടകയ്ക്ക് കൊടുത്തവർ, വിൽപ്പന നടത്തിയവർ എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പോലീസ് cyber വിംഗിന്റെ നിരീക്ഷണം തുടരും. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.